ഈ ആശാ സമരത്തിൽ കൂടെയാണ് കൂടുതൽ ഞാൻ അറിയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും എന്നെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അറിയാം, കണ്ടിട്ടുണ്ട്, ഫോട്ടോ അറിയാം എന്നുള്ള ഒരു നല്ലൊരു സപ്പോർട്ടാണ് എല്ലാ വീടുകളിൽ നിന്നും കിട്ടുന്നത്. അത് ഈ ആശാ സമരത്തിലൂടെ നേടിയെടുത്ത എൻ്റെ വിജയം തന്നെയാണ്.
തിരുവനന്തപുരം നഗരസഭ കാച്ചാനി വാർഡിൽ ഇത്തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് Asha worker കൂടിയായിട്ടുള്ള രാജിയാണ്. എങ്ങനെയാണ് ഇത്തരം ഒരു ചുമതലയെ അല്ലെങ്കിൽ ഈ ഒരു നിയോഗത്തെ, പാർട്ടിയുടെ നിയോഗത്തെ കാണുന്നത്?
ഞങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് കോൺഗ്രസ് പാർട്ടിക്കാരാണ്. എൻ്റെ പപ്പ അവിടെ കോൺഗ്രസ്സായിട്ടൊക്കെ മത്സരിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ പാർട്ടി ഇങ്ങനെ ഒരു നിർദ്ദേശം വച്ചപ്പോൾ തള്ളിക്കളഞ്ഞില്ല. പൊതുപ്രവർത്തന രംഗത്ത് 21 വർഷം കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ജനങ്ങൾക്ക് നല്ല സേവനങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള പൂർണ്ണ ഉറച്ച വിശ്വാസമുണ്ട്. അതിൻ്റെ പേരിലാണ് ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയം വന്നപ്പോൾ സമ്മതിച്ചത്. പിന്നെ 19 വർഷം കൊണ്ട് ആശാപ്രവർത്തകയാണ്. നമ്മുടെ സമരവേദിയിലെ സജീവ ഒരു പ്രവർത്തകയായിരുന്നു.
ഈ ആശാസമരം തന്നെയാണോ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തിയത്?
അപ്പം കൂടുതലും അതാണ്. നമ്മൾ ഒരു കോൺഗ്രസ്സുകാരിയാണെങ്കിൽ പോലും ഈ ആശാ സമരത്തിൽ കൂടെയാണ് കൂടുതൽ ഞാൻ അറിയപ്പെട്ടത്. അപ്പോൾ അതും ഒരു ഘടകമാണ്. എനിക്ക് ആശാ സമരം ഒരു വലിയൊരു ഘടകം തന്നെയാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവരെടുത്തിരിക്കുന്നത്.
ഈ ആശാസമരവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഈ വാർഡിൽ ഈ ചർച്ചയാക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രചരണ രീതിയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
ഇപ്പം ചെറിയ രീതിയിലുള്ള പ്രചരണം തുടങ്ങിയതേ ഉള്ളൂ. വീടുകൾ തോറും എല്ലാവരും കൂട്ടായ്മയില്ല, ഒന്ന് രണ്ട് പേര് തമ്മിൽ പോകുന്നുണ്ട്. പക്ഷെ എല്ലാവരും അറിയാം. അപ്പോൾ എല്ലാവർക്കും എന്നെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അറിയാം, കണ്ടിട്ടുണ്ട്, ഫോട്ടോ അറിയാം എന്നുള്ള ഒരു നല്ലൊരു സപ്പോർട്ടാണ് എല്ലാ വീടുകളിൽ നിന്നും കിട്ടുന്നത്. അത് ഈ ആശാ സമരത്തിലൂടെ നേടിയെടുത്ത എൻ്റെ വിജയം തന്നെയാണ്. ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനം രാജി SP എന്ന് പറയുമ്പോൾ തന്നെ, ആശാപ്രവർത്തക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും എന്നെ മനസ്സിലാകുന്നുണ്ട്. അത് ഒരു ഒന്നാമത്തെ ഒരു വിജയമായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ ആശാസമരത്തിൻ്റെ ഈ അലയൊലികൾ ഈ വാർഡ് തലങ്ങളിൽ മൊത്തം, അതേപോലെ തന്നെ ഈ തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ മൊത്തം ഈ ആഞ്ഞടിക്കും എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
വിശ്വസിക്കുന്നുണ്ട്. അത് കാരണം പൊതുജനങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സമയം 266 ദിവസം ഈ ജനങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് ന്യായമായിട്ടൊരാവശ്യത്തിനാണ് ഞങ്ങൾ ഈ സമരം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെല്ലാം ഇതൊരു നമ്മളിപ്പോൾ തന്നെ 1000 രൂപയ്ക്ക് നിങ്ങൾ പിരിഞ്ഞു പോയോ എന്നുള്ള ഒരു ചോദ്യം ജനങ്ങൾ ഞങ്ങളോടടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. നമ്മുടെ ജോലിയും കാര്യങ്ങളും നമ്മൾ ഫീൽഡിൽ ചെയ്യുന്ന വർക്ക് എല്ലാം നമ്മുടെ പ്രാദേശികമായിട്ടുള്ള എല്ലാ ജോലികളും നമ്മുടെ ഈ അടിസ്ഥാന അടിത്തട്ടിലോട്ട് ഞങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ അവർക്കറിയാം നമ്മൾ എന്ത് ജോലി ചെയ്യുന്നു, എന്ത് സേവനം ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ അതിനൊരു ന്യായമായിട്ടുള്ള ഒരു ശമ്പളം കിട്ടിയില്ല, 1000 രൂപയ്ക്ക് നിങ്ങൾ പിരിഞ്ഞു എന്നുള്ള അത് ആൾക്കാർ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്.
അതെല്ലാം ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടോ?
പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ, അതുകൊണ്ട് നമുക്കിനി അത് നിർത്തിയാലേ പറ്റുള്ളൂ. 1000 രൂപയെങ്കിൽ 1000 രൂപ ഞങ്ങൾ കുടുംബവും വീടും എല്ലാം ഉപേക്ഷിച്ച് ഈ നമ്മുടെ എല്ലാ വേദനകളും, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ ആശുപത്രി കേസുകൾ എല്ലാമാണ്, ഹസ്ബൻഡ് ഡയാലിസിസ് പേഷ്യൻ്റാണ്. അപ്പോൾ അതെല്ലാം ത്യജിച്ച് വീട്ടിലെ എല്ലാ രോഗികളെയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ പല ബുദ്ധിമുട്ടുകളും സഹിച്ചു, ഇനിയും നമുക്കവിടെ ഇരിക്കാനുള്ള ഒരു ഇതല്ല, വാർഡുകളിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ള ഇതിലാണ് നമ്മൾ സമരം അവസാനിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിലെ സമരം മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. നമ്മൾ ഫീൽഡിലും വാർഡിലും ജില്ലകൾ തമ്മിൽ ഇനിയും നമ്മുടെ സമരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ ഇതേപോലെ തന്നെ ആശാസമരത്തിൽ പങ്കെടുത്ത കൂടുതൽ ആശമാർ മത്സരിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഉണ്ട്, നിലവിൽ വിഴിഞ്ഞത്ത് ഉണ്ട്, ഉഴമലയ്ക്കൽ, പിന്നെ വേറെ 2-3 സ്ഥലങ്ങൾ, പിന്നെ വേറെ ജില്ലകളിലും ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഒരു 5 പേര് ഓളം പേരുണ്ട് പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലുമായിട്ട്. പിന്നെ വേറെ ജില്ലകളിലും ഉണ്ട് ആശമാരുണ്ട്. അത് പട്ടികകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാലും ആശമാർ മത്സര രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
കാച്ചാനി വാർഡ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു സിറ്റിംഗ് വാർഡ് കൂടിയാണ്. എങ്ങനെയാണ് വിജയസാധ്യത?
15 വർഷം കൊണ്ട് കോർപ്പറേഷൻ്റെ ഒരു വാർഡായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴ് നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ പ്രവർത്തനം ഒരു മന്ദഗതിയിലാണ് വാർഡിൻ്റെ പ്രവർത്തനങ്ങൾ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. BJP എന്നോ കോൺഗ്രസ് എന്നോ ഇടതുപക്ഷം എന്നോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധം ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പഞ്ചായത്തായിരുന്ന മുതലേ ഞാൻ കുടുംബശ്രീയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകേണ്ട, രാഷ്ട്രീയം നോക്കിയല്ല ഞാൻ അവിടെ എല്ലാവരുമായിട്ട് ഇടപെടുന്നത്. പക്ഷേ നല്ലൊരു വിജയ സാധ്യത എനിക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സമയം
ഇത്തവണ ആശാപ്രവർത്തകർ എന്ന രീതിയിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആരെങ്കിലും മത്സരിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ അറിവ്?
അത് ഇതുവരെ അറിവിൽ വന്നിട്ടില്ല.
ഇല്ല.
എല്ലാവരും ഓരോ രാഷ്ട്രീയക്കാരുടെ ഇതിൽ തന്നെയാണ് മത്സരിക്കുന്നത്, അല്ലാതെ ഇൻഡിവിജ്വലായിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല, റിപ്പോർട്ട് അങ്ങനെ വന്നിട്ടില്ല.
എന്തായാലും ആശമാരുടെ പവർ മൊത്തത്തിൽ സംസ്ഥാനം അറിയും.
അറിയും, എല്ലാവരും എല്ലാ ജില്ലകളിൽ നിന്നും വരാൻ പറ്റുന്ന ആശമാരെല്ലാം പ്രവർത്തനത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ആശമാരും ഭയങ്കര സന്തോഷത്തിലാണ്. അവരെല്ലാവരും പ്രവർത്തിക്കാൻ എന്നെ കൂടെ ഉണ്ട് എന്ന് ചേച്ചി എന്ന് വരണം വരണമെന്നാണ് ചോദിക്കുന്നത്. എല്ലാവരും നല്ല സപ്പോർട്ടും സന്തോഷത്തോടു കൂടിയാണ് എല്ലാ ആശമാരും നിൽക്കുന്നത്. എൻ്റെ അവിടെ തന്നെ 25 പേരുണ്ട്. അപ്പോൾ അവരെല്ലാം നല്ല സന്തോഷത്തിലാണ്, എല്ലാവരും വർക്കിന് വേണ്ടി ഇറങ്ങാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്.
എന്തായാലും ആശാസമരത്തിൻ്റെ അലയൊലികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുകയാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to One India and never miss an update.